കത്തോലിക്ക സഭ പെന്തക്കോസ്തിൽ ലയിക്കുകയാണോ? കത്തോലിക്ക സഭ പെന്തക്കോസ്തിൽ ലയിക്കുകയാണോ എന്നൊരു ചോദ്യം. കത്തോലിക്ക സഭയുടെ അടിസ്ഥാന കേന്ദ്രം ക്രിസ്തുവാണേ. തൻ്റെ രക്തം കൊണ്ട് താൻ വീണ്ടെടുത്തതാണ് ഈ സഭ. പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. ക്രിസ്തു നയിക്കുന്ന ഈ സഭ അങ്ങനെ വീഴില്ല. ഇതിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്, മനുഷ്യരല്ല. ഇത് സ്ഥാപിച്ചത് ഏതെങ്കിലും പാസ്റ്റർമാരോ ഏതെങ്കിലും കൂട്ടായ്മയോ അല്ല. ഇത് സ്ഥാപിച്ച ക്രിസ്തുവാണേ. ക്രിസ്തുവാ പറഞ്ഞത്, ഞാൻ എൻ്റെ പത്രോസേ നീ പാറയാവുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. അപ്പം സ്ഥാപിച്ചവൻ ജീവനോടെ ഉണ്ടേ. അപ്പം അതിനെതിരെ കുറച്ച് നരക കവാടങ്ങൾ വന്നതൊന്നും സഭയൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിത് പ്രത്യേകിച്ച് പറയുന്ന പെന്തക്കോസ്ത് ഗ്രൂപ്പുകളെ ഉദ്ദേശിച്ച് തന്നെയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നിരന്തര ബലി അല്ല കൂദാശ നിർത്തലാക്കപ്പെടുന്ന കാലം വരുമെന്ന് പറഞ്ഞതുപോലെ ആ കാലത്തിൽ ജീവിക്കുന്നവരുണ്ട് പെന്തക്കോസ്ത് ഗ്രൂപ്പുകൾ. ബലിയില്ലാത്തൊരു ക്രിസ്തു, കുർബാനയും കുമ്പസാരവും കൂദാശകളും കർത്താവ് സ്ഥാപിച്ച സഭയും ഇല്ലാത്തൊരു ക്രിസ്തു. ഇന്ന് പലരും വഴിതെറ്റിപ്പോകുന്നുണ്ട്. കാരണം പെന്തക്കോസ്തുകാർക്ക് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, സഭയിലായിരിക്കുന്ന മക്കളെ കൂദാശയിൽ നിന്ന് അകറ്റുക. കാരണം എന്നോട് പോലും പേഴ്സണലി ഒരു ഏതൊരു ടീമും തന്നെ വിളിച്ചു, ഒരു ഫോൺ കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാ വൈദികരോട് കുമ്പസാരിക്കുന്നത്? അവർ മനുഷ്യരല്ലേ? ഇവർക്ക് വചനം അറിയാഞ്ഞിട്ടാ. ഈശോ എന്താ പറഞ്ഞത്? നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. വീണ്ടും ഈശോ വചനത്തിൽ പറയുന്നുണ്ട്, മനുഷ്യപുത്രന് ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. വീണ്ടും ഈശോ പറയുന്നുണ്ട്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. സ്വർഗസ്ഥനായ പിതാവ് കർത്താവായ ഈശോ മിശിഹായെ അയച്ചപ്പോൾ സുവിശേഷ വേല മാത്രമാണോ ഈശോ ചെയ്തത്? രോഗങ്ങൾ സൗഖ്യമാക്കുക മാത്രമാണോ ഈശോ ചെയ്തത്? ആ ഒരു ശുശ്രൂഷ മാത്രമാണോ ചെയ്തത്? പെസഹ കുഞ്ഞാടായ കർത്താവ് പഴയ കാലത്തിലെ പഴയ നിയമത്തിൽ കാണാവേ, ഈ ആടിൻ്റെ തലയിൽ കൈവച്ചിട്ട് പുരോഹിതനും ജനവും അവർ ആ ആടിൻ്റെ തലയിൽ കൈവച്ച് പാപങ്ങൾ ഏറ്റുപറയുവേ. ഏറ്റുപറഞ്ഞിട്ട് അതിനെ അങ്ങ് ദൂരെ, അതായത് ആ ഒരു സ്ഥലത്തിനും പുറകിൽ കൊണ്ട് ഉപേക്ഷിക്കുകയെ. കുഞ്ഞാട് കർത്താവായ യേശു ക്രിസ്തു ആ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതിൻ്റെ പ്രതീകമായിരുന്നു അത്. പഴയ ജനത്തോട് പറഞ്ഞു, കട്ടളപ്പടികളിൽ ആടിൻ്റെ ആ രക്തം തളിക്കണമെന്ന് പറഞ്ഞേ. ആ രക്തം തളിക്കലായിരുന്നു കർത്താവിൻ്റെ കുരിശുമരണം. അത് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ആവർത്തിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞത്. അതാ ഈശോ പറഞ്ഞത്. ഈശോ അസാധുവാക്കാനല്ല. അതാ ഈശോ പറഞ്ഞത്, ദൈവപ്രമാണങ്ങളെ വചനങ്ങളെ അസാധുവാക്കാനല്ല, അതിനെ പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഓരോ ഭവനവും കത്തോലിക്കരും ക്രിസ്തു വിശ്വാസിരിക്കുന്ന ഓരോ ഭവനങ്ങളും തങ്ങളുടെ ജീവിതമാകുന്ന കട്ടിളപ്പടികളിൽ ഈശോയുടെ തിരുരക്തം തളിക്കണം. അതാണ് ഓരോ ബലിയിലും നടക്കുന്നത്. ഓരോ ഞായറാഴ്ച കുർബാനകളും മുടങ്ങല്ലെന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. സംഹാരദൂതൻ കടന്നു പോകുമ്പോൾ അത് നിനക്ക് ദോഷമായി തീരാതിരിക്കാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. ദൈവത്തോട് വചനങ്ങൾ അറിഞ്ഞ് പ്രാർത്ഥിക്കുക. ഈശോ എന്താ പറഞ്ഞത്? ദൈവത്തിൻ്റെ ശക്തിയോ വചനമോ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ തെറ്റുപറ്റുന്നത്. അതാ എന്തെങ്കിലും വല്ല പാസ്റ്റർമാരും ഏതെങ്കിലും രണ്ട് വചനം പിടിച്ചിട്ട് പറയുന്നതും വിശ്വസിച്ച്, കാരണം നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതും സത്യവിശ്വാസവും വചനവും സഭയും സഭയുടെ വിശുദ്ധി, ക്രിസ്തു സഭ, ക്രിസ്തു സഭയിലുണ്ടെന്നുള്ള ഏക അടയാളം സഭ മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധി വേണം. സഭ എന്തെന്നോ സഭയുടെ വിശ്വാസം എന്തെന്നോ ഗ്രഹിക്കണമെങ്കിൽ വിശുദ്ധി വേണം. അതാണ് ശിഷ്യന്മാരെ ഈശോ പ്രസംഗം കഴിഞ്ഞിട്ട് ഉപമകൾ വഴി പറഞ്ഞു കഴിഞ്ഞിട്ട് ഈശോ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുകയെ, കർത്താവേ നീ ഇത് ഉപമകൾ വഴിയാണല്ലോ പറയുന്നത്. അപ്പൊ ഈശോ പറയേ, അവർക്കാകട്ടെ ഉപമകൾ വഴി, നിങ്ങൾക്കാകട്ടെ അതിൻ്റെ രഹസ്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തി തരുന്നു. അതാ ശിഷ്യന്മാർക്ക് ആ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തത്, മറ്റുള്ളവർക്ക് ഉപമകൾ വഴി. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ വചനം കേൾക്കുമ്പോൾ ചിലപ്പോൾ ഉപമകൾ പോലെ തോന്നൂ. അത് കർത്താവ് രഹസ്യം വെളിപ്പെടുത്തി തരാഞ്ഞിട്ട്. അത് രഹസ്യം വെളിപ്പെടുത്തി തരുന്നത് അറിയണമെങ്കിൽ കത്തോലിക്ക സഭയിലെ വെളിപ്പെടുത്തി കിട്ടുകയുള്ളൂ. വിശുദ്ധ ഫൗസ്റ്റീന, അമ്മത്രേസ്യ, എവുപ്രാസ്യാമ്മ, അങ്ങനെ അനേകായിരം അനേകം വിശുദ്ധർ നമുക്ക് സഭയിലുണ്ട്. അവർക്ക് മാത്രമേ രഹസ്യം വെളിപ്പെടുത്തി കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് അറിയാവില്ലെന്നറിയില്ല, പെന്തക്കോസ്ത് കൂട്ടായ്മയിലുള്ള ഒരു സിസ്റ്റർ, ഒരു പാസ്റ്റർ സിസ്റ്ററാണ്. ഇപ്പോൾ അവർ സിസ്റ്ററിനെ പാസ്റ്ററാണെന്ന് പറയാൻ എനിക്കറിയില്ല ആക്ച്വലി. ഈ പുള്ളിക്കാരത്തി പണ്ട് യൂട്യൂബിലൊരു വീഡിയോ ചെയ്തത്, അത് മാർപ്പാപ്പ ദർശനത്തിൽ അവർക്ക് കിട്ടിയാണ്. മാർപ്പാപ്പ നരകത്തിൽ പോകുന്നു, പിന്നെ കുറേ വൈദിക കത്തോലിക്ക സഭയിൽ അംഗങ്ങൾ തീയിൽ വീഴുന്നു, വിഗ്രഹാരാധകന് തീയിൽ വീഴുന്നു. അവർക്ക് അവരുടെ ഈശോ ദർശനം കൊടുക്കുകയാണ്. ഇതിലേതാ ഈശോ? അപ്പം ഈ ചില ആളുകൾ പെന്തക്കോസ്ത് ഗാനങ്ങളൊക്കെ ഇട്ട് ഇവർ ഈ ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ഇടുന്നുണ്ട്. ഇവർക്ക് വ്യക്തമായ ഒരു അറിവോ അനുഭവമോ കിട്ടാഞ്ഞിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. കാരണം പെന്തക്കോസ്ത്, കാരണം എനിക്കൊരു അനുഭവമുണ്ട്, ഒരു ഡെലിവറൻസ് ശുശ്രൂഷയിലൊരു അനുഭവമുണ്ട്. അതായത് ഒരു മകൻ, അവനിങ്ങനെ പരിശുദ്ധ അമ്മ, ഞങ്ങളിങ്ങനെ ഔട്ട്റീച്ച് പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഈ മകനാണെങ്കിൽ പരിശുദ്ധ അമ്മേനെ അവൻ പറയുന്ന, ആ മകൻ പറയുന്നത് ഈശോയ്ക്ക് ഒരു അമ്മയല്ലേ ഉള്ളൂ, ഇത് പലതരം അമ്മമാർ, അങ്ങനെ അവന് പലതരം ന്യായീകരണമാണ്, പല എതിർപ്പുകളാണ്. അപ്പോൾ ഒരു ജപമാല, അതായത് ദേവാലയത്തിന് ചുറ്റും ചെറിയ നമ്മൾ ചുറ്റുമുള്ളൊരു പ്രെയർ, ജപമാല മുട്ടിന്മേൽ ഇഴഞ്ഞ്. അപ്പോൾ ഈ മകന് മുട്ടിന്മേൽ ഇഴഞ്ഞ് ദേവാലയത്തിന് ചുറ്റും ജപമാല ചൊല്ലി അന്ന് കംപ്ലീറ്റ് ചെയ്തു രാത്രി. അങ്ങനെ രാവിലെ ഒരു 11 മണിയോടായപ്പം ഈ മകൻ പറയാണ്, എനിക്കെൻ്റെ ബോഡി, ഇതൊന്നും നമ്മൾ പിന്നീട് അറിയുന്ന ഒരു നമുക്ക് വേണ്ടപ്പെട്ട ഒരു ഡെലിവറൻസ് ബ്രദറുണ്ടായിരുന്നു. ബ്രദറോട് പരിശുദ്ധാത്മാവിനെ അയച്ചതാ. ആ ബ്രദറെ പോലെ അന്ന് പരിശുദ്ധ അമ്മ അവിടെ നിർത്തിയതായിരുന്നു. അപ്പോൾ ഈ മകൻ അവിടെ നിന്നിട്ട് പറയാണ്, അത് ബ്രദറെ, എനിക്ക് എൻ്റെ ബോഡിയിൽ ഡബിളിങ് ഫീൽ ചെയ്യുന്നു. അതായത് എൻ്റെ ശരീരത്ത് വേറൊരു ശരീരം, വേറൊരു ഡബിൾ ബോഡി എനിക്ക് ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദറ് മകനെ പള്ളിയുടെ ദേവാലയത്തിൻ്റെ സൈഡിൽ ഇരിക്കുമ്പോൾ മകന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ ഈ അവൻ്റെ തലയിൽ കൈവച്ച് ഒരു വിരൽ ഉപയോഗിച്ച് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഈ മോൻ ഒരു അൺകോൺഷ്യസ് ലെവലിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ട് ഇങ്ങനെ മൂളാൻ തുടങ്ങി. ആ വ്യക്തി, അതായത് ഇരിക്കുന്ന വ്യക്തി ഔട്ടായി സ്പിരിറ്റ് പുറത്തു വന്നു തുടങ്ങി. ബ്രദർ ഉടനെ തട്ടി അവനെ, കാരണം ദേവാലയത്തിൽ വെച്ച് അവിടെ അസ്വസ്ഥ ഉണ്ടാക്കേണ്ടെന്ന് തട്ടിയിട്ട് അവനെ കൊണ്ട് അവർ തൊട്ടടുത്തൊരു സ്കൂളുണ്ടായിരുന്നു, അവിടെ സൈഡിൽ അവിടെ ഒരു റൂമിൽ മധ്യസ്ഥ പ്രാർത്ഥനകളും 2-3 ബ്രദർമാരും കൂടെയുണ്ട്. അപ്പോൾ ഇവനെ ഇവിടെ അവിടെ നിർത്തിയിട്ട് ബ്രദർ എന്ത് ചെയ്തു, യേശുനാമത്തിൽ ബന്ധിക്കുന്ന ഒന്നും പറഞ്ഞില്ല. ബ്രദർ വചനങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. ബ്രദർ ഉൽപ്പത്തി 3:15 മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറയാം. കാരണം ബ്രദറിൽ അഭിഷേകമുണ്ടേ. കാത്തലിക് മിനിസ്ട്രിയുടെ ഡെലിവറൻസ് ശുശ്രൂഷ ഒരു മകനാണ് ബ്രദർ. അഭിഷേകമുണ്ട്, കൂദാശയുടെ അഭിഷേകമുണ്ട്. അപ്പം ഉൽപ്പത്തി 3:15 മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ നടന്ന അത്ഭുതമാണ്. അവൻ്റെ തലയിൽ കൈവച്ച്, നെറ്റിയിൽ ഇങ്ങനെ കൈവച്ചിട്ട് കുരിശൊന്നും വരച്ചില്ല, ഒന്നും ചെയ്തില്ല. വെറും ഉൽപ്പത്തി 3:15 പറഞ്ഞപ്പം ഈ എന്ത് പറയാം, വാട്ടർ ടാങ്ക് പൊട്ടി വെള്ളം പോകുന്നത് പോലെ തറയിലും കറങ്ങി അങ്ങ് വീണുപോയി. പെട്ടെന്ന് തന്നെ ഒരു ബ്രദർ കയറി പിടിച്ചു. പിന്നീട് ആ അനുഭവം പറയണ്ട, ഒരു വെള്ളപ്രകാശം ഇങ്ങനെ വന്ന് അവനെങ്ങനെ വലയം ചെയ്ത് അങ്ങനെ അതൊരു അവന് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു ഇതിലോട്ട് ഇങ്ങനെ പോയി. ഉൽപ്പത്തി 3:15, നീ അതായത് നീ സ്ത്രീയും തമ്മിൽ നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുതോളമാക്കും. അന്നൊരു ബോധ്യം കിട്ടിയത്. കാരണം ഇവനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ക്രിസ്തു യഥാർത്ഥ ക്രിസ്തു ആയിരുന്നെങ്കിൽ ഉൽപ്പത്തി 3:15 വചനം യേശുനാമം പറയുമ്പോൾ ഓക്കെ, അല്ലെങ്കിൽ എന്ത് ബഹിഷ്കരിക്കുന്നു ബന്ധിക്കുന്നു അതൊക്കെ പറയുമ്പം ആ ആ ഒരു ആജ്ഞയുടെ ഒരു പവർ കൊണ്ട് പോകാം. ഇതങ്ങനെയല്ല, സത്യവചനം പറഞ്ഞപ്പോൾ അതങ്ങ് ഔട്ടായി. കാരണം ഈ വചനത്തിനെതിരെ നിൽക്കുന്ന തിന്മയാണിത്. വചനം പറഞ്ഞപ്പോൾ ഇത് ഔട്ടായി. അത് ഭയങ്കര ഡെലിവറൻസാണ്. പിന്നെ അത് പറയുന്നത് ഞാൻ പിന്നെ നാശത്തിൽ കൊണ്ടുപോയി, ഇവൻ പെന്തക്കോസ്ത് ഗ്രൂപ്പുകൾക്കെതിരെ അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു, അങ്ങനെ ഇവനെ നാശത്തിൽ കൊണ്ടുപോകാനാണ്. അങ്ങനെ ഒരുപാട് ഒരു വല്ലാത്തൊരു ഡെലിവറൻസ് അനുഭവമായിരുന്നേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് അനുഭവ വെളിച്ചത്തിലാണ് നമ്മൾ പറയുന്നത്. ഈ സ്പിരിറ്റ് എന്ന് പറയുന്നത്, പെന്തക്കോസ്ത് സ്പിരിറ്റ് എന്ന് പറയുന്നത് കൂദാശയില്ലാത്ത, ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്ന നിരന്തര ബലി നിർത്തലാക്കപ്പെടുന്ന, ആ നിർത്തലാക്കപ്പെട്ട കൂട്ടത്തിലുള്ളതാണ് ഈ പെന്തക്കോസ്ത് കൂട്ടങ്ങൾ, ഈ ഗ്രൂപ്പുകൾ, ഈ വ്യക്തികൾ. അപ്പം അവർക്ക് ബലിയില്ല, കൂദാശയില്ല. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, പെന്തക്കോസ്ത് ഗ്രൂപ്പുകളെ ഉന്മൂലനം ചെയ്യാനും ആ തിന്മയെ പുറത്തു കൊണ്ടുവരാനും പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നുണ്ട്. സഭയോട് ചേർന്ന് നിൽക്കുക. ഞാൻ പറയില്ലേ, നിങ്ങൾ ഈ ലോകത്ത് എവിടേക്ക് എന്തൊക്കെ പോയാലും ഏതൊക്കെ ക്രിസ്തു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് സത്യക്രിസ്തു അറിയണോ, നിത്യാരാധന ചാപ്പലിൽ ചെന്നിരിക്കുക മാത്രം ചെയ്താൽ മതി. 2025 വർഷത്തിന് മുമ്പ് ഈശോനെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത ആ ഒരു വേദന നിങ്ങൾക്ക് മാറിക്കിട്ടും. ഈശോ എനിക്ക് നേരിട്ട് കാണണോ നിങ്ങൾ? ഈശോ എഴുന്നള്ളിച്ച് വയ്ക്കുമ്പോൾ ഈശോയോട് എന്ത് പറഞ്ഞു, അതാ ഈശോ പലയിടങ്ങളിലും നിത്യാരാധന ചാപ്പലിൻ്റെ ഈശോയുടെ മുഖം തന്നെ കാണിക്കുന്നത്. കാരണം സത്യമാണ്, അതൊക്കെ ആത്മീയമായി അനുഭവിക്കുന്നവന് മാത്രമേ അത് അറിയുള്ളൂ. കാരണം ഈശോയോട് ഇരുന്ന് ഈശോയുമായി ഇരിക്കുന്ന ഒരവസ്ഥ, ഈശോയുമായി ലയിച്ചിരിക്കുന്ന ആ ഒരു അനുഭവം ഈ ലോകത്ത് മറ്റാർക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സഭയെന്ന് ഞാൻ പറയുന്നതല്ല, ഈശോയാണ് സഭയെ സ്ഥാപിച്ചത്. അതുകൊണ്ട് സഭയ്ക്ക് വേണ്ട വില കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. സഭയിലും തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറ്റാം, പക്ഷെ അത് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ സഭയെ തള്ളി പറഞ്ഞിട്ട് പോകുകയല്ല. കാരണം നീ സഭയെ തള്ളി പറയുമ്പോൾ നീ ക്രിസ്തുവിനെയാണ് തള്ളി പറയുന്നത്. മനസ്സിലാക്കുക, ഈശോയോട് ചേർന്ന് നിൽക്കുക, സഭയോട് ചേർന്ന് നിൽക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, സഭയോട് ചേർന്ന് നിൽക്കുക. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.